ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ചിറ്റാരിക്കാൽ സബ് സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
East Eleri ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ചിറ്റാരിക്കാൽ സബ് സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ മെയിൻ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള സബ് സെൻറ്ററിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നത്. നമുക്ക് 55.5 ലക്ഷം രൂപ മുടക്കി NHMൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ട് സബ് സെൻറ്റർ ഈ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. 6 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ആഗ്രഹവും കൂടെ, ഈസ്റ്റ് എളേരിയുടെ വികസന നേട്ടത്തിൽ ഒരു ആഗ്രഹവും കൂടെ സഫലീകരിക്കാനുള്ള തുടക്കം നമ്മൾ കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ആശുപത്രി എല്ലാ മേഖലകളിലും മുന്നിൽ നിൽക്കുമ്പോഴും നമ്മൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മൾ വളരെ പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് പുതിയ രണ്ട് ബിൽഡിംഗ് വരുന്നതോടുകൂടി നമ്മുടെ പ്രവർത്തനം ഇനിയും ഊർജ്ജസ്വലമാക്കാൻ കഴിയും. ഈ അവസരത്തിൽ ഇതിൽ ഉദ്ഘാടനം നിർവഹിച്ച പ്രിയപ്പെട്ട പ്രസിഡന്റിന് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പ്രിയപ്പെട്ടവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
Vice president Philomena Johnny, medical officer doctor Tijo P Joy, panchayat അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ്
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.